Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എക്കാലത്തെയുംസൂപ്പർഹിറ്റ് നാലുമണി പലഹാരമായ വെട്ടുകേക്കിൻ്റെ, അതായത് പൂ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മുടെ എല്ലാ റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ മുടങ്ങാതെ കാണണം. ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണേ, എങ്കിൽ മാത്രമേ റീച്ചിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ദേ ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല ഡ്രൈ ആക്കിയതാണേ. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ഇതേ നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ നമ്മൾ മേടിച്ച് ഉടനെ തന്നെ കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റി വെച്ചേക്കണം. വെള്ളത്തിലിടുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ കേടായത് വല്ലതും ഉണ്ടോയെന്ന്. എന്നിട്ടതങ്ങ് മാറ്റി വെച്ചേക്കണേ. ഇനി ദേ രണ്ട് മുട്ട പൊട്ടിച്ച് ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പും കാൽ ടീസ്പൂണിൻ്റെയും പകുതി പിന്നെ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും ഒരു മൂന്നാല് ഏലക്കയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ ഇത് നന്നായിട്ട് നല്ലോണം അങ്ങനെ അടിച്ചെടുക്കണേ. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം. വിസ്ക് വെച്ച് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുത്താലും മതി, അതൊക്കെ കുറേ സമയമാവത്തില്ലേ. ഇനി ഇതേ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പം ഞാൻ ഇത് കുഴയ്ക്കാനൊക്കെ ഉള്ള പാകത്തിന് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് വലിയൊരു ബേസിനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് നിറച്ച് മൈദ ഇട്ട് കൊടുക്കാമേ. നമ്മളെപ്പോഴും മൈദ മേടിക്കുമ്പം നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കണം. അപ്പം ഞാനിവിടെ കൂടുതലും എലൈറ്റിൻ്റെയാണ് മേടിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇതിപ്പം വറുത്ത റവയാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടില്ലേ, അതതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ മുട്ടയും പഞ്ചസാരയും ഏലക്കയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും എല്ലാം കൂടി നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് വെക്കണം. വെട്ടുകേക്കെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലായാലും മതി, പക്ഷേ കൂടുതൽ ടേസ്റ്റ് നെയ്യാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഡാൽഡ ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ ഇപ്പോഴത്തെ ഡാൽഡ ഒന്നും കൊള്ളത്തില്ല കേട്ടോ, പറ്റിപ്പ, ഒരു മണം പോലുമില്ല. പണ്ടൊക്കെ നമ്മൾ ഡാൽഡ കൊണ്ട് ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര മണമായിരുന്നു. ഇനി നമുക്കിതേപോലെ തള്ളവിരൽ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി തിരുമ്മി ഓരോ പിടി ഓരോ പിടി മാവായിട്ടെടുത്ത് നന്നായിട്ട് തിരുമ്മി അങ്ങ് എടുക്കണേ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കഴുകി അതും കൂടി ഇതിലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നല്ല മയത്തിൽ കുഴച്ച് എടുക്കണം. നല്ല മാർദ്ദവമായിട്ട് തന്നെ കുഴച്ചെടുക്കണം.
ഭയങ്കരമായിട്ടങ്ങ് കട്ടിയായും പോകല്, ഭയങ്കര ലൂസായിട്ടും പോകല്. അങ്ങനെ ദേ ഞാൻ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വന്നിട്ട് ഒന്നും കൂടി ദേ നന്നായിട്ടിങ്ങനെ സെറ്റാക്കി അങ്ങനെ മാറ്റി വെക്കുകയാണ്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി അങ്ങ് മാറ്റി വെച്ചേക്കാം. അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് പരുവായിട്ട് വരട്ടെ. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ മാവൊക്കെ നല്ലപോലെ ഇങ്ങനെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് കൈകൊണ്ട് ഉരുട്ടി ഉരുട്ടി അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിന് വെളിച്ചെണ്ണയെക്കാളും സൺഫ്ലവർ ഓയിൽ തന്നെ നല്ലതേ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മൾ തീ നല്ല സിമ്മിൽ വെച്ചേക്കണം. ഇത് നമ്മൾ വറുത്തെടുക്കേണ്ടത് സിമ്മിലിട്ട് തന്നെ. നമ്മൾ തീ കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുറം ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് മൊരിഞ്ഞു പോകും, പക്ഷെ ഉള്ളങ്ങ് വേവത്തുമില്ല. അതുകൊണ്ടാണേ. ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടല്ലോ ട്രിവാൻഡ്രം സൈഡിലൊക്കെ ഈ വെട്ടുകേക്കെന്ന് പറയുന്ന സംഭവമല്ല, പൂക്കേക്കാണ്. പൂക്കേക്കെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ നാരങ്ങയുടെ വലിപ്പത്തിലിങ്ങനെ, നാരങ്ങയല്ല, തട്ടുകടകളിലൊക്കെ ഇതിനേക്കാളും വലുതായിട്ടാണ് ഇടുന്നത്. അതങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം വിടർന്നിങ്ങനെ വരും. അപ്പോൾ അതാണ് പൂക്കേക്ക് അല്ലെങ്കിൽ പഴക്കേക്ക് എന്നൊക്കെ പറയും കേട്ടോ. മറ്റേ ഉണ്ടംപൊരി ഇല്ലേ, അതിന് പഴക്കേക്കെന്ന് പറയും. പക്ഷേ ഇതിനും പഴക്കേക്കെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ നമ്മളിട്ടിട്ട് ആദ്യത്തെ ബാച്ച് ഇട്ട ദേ നമ്മുടെ വെട്ടുകേക്ക്, അതായത് പൂക്കേക്കൊക്കെ നല്ല പൂ പോലെ ഇങ്ങനെ വിടർന്ന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സിമ്മിലിട്ട് നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണേ. നമ്മൾ റവയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടിക്കോളും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഒരു ഫേവററ്റ് സംഭവമാണ് കേട്ടോ ഈ വെട്ടുകേക്ക് എന്ന് പറയുന്നത്. എൻ്റെ നല്ല പൊതുവേ മിക്കവാറും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ കൊല്ലം ജില്ലക്കാർക്ക് അഭിമാനമുള്ള വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എഴുത്താണിക്കടയിലെ വെട്ടുകേക്ക് ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ കേരളപുരത്താണ് കേട്ടോ. ഒരിക്കലെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ? വന്നൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം മറന്നേ. വീട്ടിലൊക്കെ ഉണ്ടല്ലോ പണ്ടും അത് ഇപ്പോഴും അങ്ങനെ തന്നെ അമ്മയൊക്കെ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്ത് ഇതേപോലെ ഒരു കുഞ്ഞു പ്ലേറ്റിലാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കും. അത് ഗണപതിയെ സങ്കല്പിച്ചിട്ട് അങ്ങനെ മാറ്റി വയ്ക്കുന്നതാണ്. ഞാൻ മിക്കവാറും അത് ഓർമ്മിക്കും, ചിലപ്പോൾ അങ്ങ് മറന്നു പോകും, ചിലപ്പോൾ ഓർമ്മ വരുമ്പോൾ എടുത്ത് വയ്ക്കും. അങ്ങനെ ദേ നമ്മുടെ വെട്ട് കേക്കൊക്കെ നല്ല പൂ കേക്കൊക്കെ നല്ല പൂ പോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലോണം അങ്ങനെ മൊരുമൊരാന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് സാധാരണ വെട്ടുകേക്ക് ഉണ്ടാക്കുന്ന ആ രീതി തന്നെ ചെയ്യാം. അതിന് നമുക്കിതേപോലെ ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇതേപോലെ സിലിണ്ടർ ഷേപ്പിൽ പിന്നെ ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെ ആക്കി ഇങ്ങനെ നീളത്തിലിങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീളത്തിലിങ്ങനെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി വീതി കൂട്ടി കട്ട് ചെയ്യരുത്, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെയൊക്കെ കിട്ടുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണത് കട്ട് ചെയ്യുന്നത്. പൂ പോലെ കട്ട് ചെയ്യും, ഇൻഡു ഷേപ്പിൽ കട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്, പ്ലസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോ ഷേപ്പിലാണ്. രൂപം ഏതായാലും സംഭവം വെട്ടുകേക്ക് എന്ന് പറയുന്നത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിവിടെ കുറേ നാളായിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു ഇതൊന്ന് ചെയ്താലോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ഇത് നമ്മളിന്ന് എടുത്തിട്ട് പൂവിൻ്റെ ഷേപ്പിൽ കിട്ടുന്നത് ഇതുപോലാണ്. നമ്മളിന്നിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇതേപോലെ ആയി കിട്ടിക്കോളും. അങ്ങനെ ദേ നമ്മളിത് കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടങ്ങ് കട്ട് ചെയ്ത് പോകരുത്. ഒരു ഒരു മുക്കാൽ ഭാഗം വരെയൊക്കെ കട്ട് ചെയ്യാവും. അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് ഇരുന്നങ്ങ് ഇളവി അങ്ങ് താഴെ വീണ് പോകും എന്നുള്ളൊരു സ്റ്റേജായി പോകും. പല രീതിയിൽ നമുക്കിത് കത്തി വെച്ചിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്കത് എണ്ണയിലിട്ടൊന്ന് വറുത്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോയെങ്കിലും എൻ്റെ ഈ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. സപ്പോർട്ടും ചെയ്യുന്നത് വളരെ കുറവാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. അതുപോലെ തന്നെ ഇൻട്രോ വരെ ജസ്റ്റ് നോക്കിയിട്ട് അതിൻ്റെ അപ്പുറത്തോട്ട് നോക്കാത്ത കുറേ പേരുണ്ട്. അത് എന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുക്കുന്നതും നല്ല നല്ല റെസിപ്പീസൊക്കെ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ദേ നമ്മളതും കൂടി വറുത്ത് കോരിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം മൂന്ന് തരത്തിലാണ് നമ്മളിന്നിങ്ങനെ എടുത്തേക്കുന്നത്. ഇതേപോലെ ബോൾ ഷേപ്പിൽ പൂ പോലെ വിടർന്ന് നിൽക്കുന്നത്, പിന്നെ നമ്മൾ പിന്നെ ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് നെടുകെ കട്ട് ചെയ്തത്, പിന്നെ അതും അല്ലാതെ പൂവിൻ്റെ ഷേപ്പിൽ. അപ്പോൾ ദേ നമ്മുടെ കിഡിലം വെട്ടുകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഫേവററ്റ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ കിട്ടുന്ന ഇതേപോലെ ബോൾ ഷേപ്പിലാക്കി എടുക്കുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ നല്ല മൊരുമൊരാന്നിരിക്കുന്ന പോലെ തോന്നും, നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ചും ആ റവയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ടല്ലോ ക്രിസ്പിനെസ് നന്നായിട്ട് ഇങ്ങനെ അടുത്തറിയാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ ദേ നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചപ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.